നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകത്തെ പല കമ്പനികളെയും എന്തിന് ട്വിറ്റർ ഉടമ ഇലോൺ മസ്കിനെ വരെ വെള്ളം കുടിപ്പിച്ച ആളാണ് Hidenburg Research എന്ന കമ്പനിയുടെ ഉടമ nateanderson എങ്കിലും ഇന്ത്യയിലെ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സ്ഥാപനമായ സെബിയുടെ മേധാവിയായി എത്തിയ ആദ്യത്തെ വനിത മാധബി പുരി ബുച്ചിനു മുന്നിൽ മുട്ടുമടക്കി. അദാനിക്കെതിരെ ഹിൻഡൻബർഗ് നടത്തിയ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന കോൺഗ്രസ് നേതാവ് rahul gandhiയുടെയും ഇവിടുത്തെ ജോർജ് സോറോസിസ് പണം നൽകുന്ന എൻ ജി ഒകളുടെയും ശല്യം സഹിക്കാൻ വയ്യാതെ സുപ്രീം കോടതി ഉത്തരവിട്ടതനുസരിച്ച് സെബി അധ്യക്ഷ മാധബി പുരി ബുച്ച് അദാനിക്കെതിരായ Hidenburg Research റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷണം നടത്തി. Hidenburg Research പ്രസിദ്ധീകരിച്ച മുപ്പത്തിരണ്ടായിരം വാക്കുകളടങ്ങിയ റിപ്പോർട്ടിൽ അദാനിക്കെതിരെ ഉയർത്തിയ എൺപത്തെട്ട് ചോദ്യങ്ങളിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനത്തിലും കഴമ്പില്ലെന്നാണ് മാധബി പുരി ബുച്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ കാരണങ്ങൾ കാണിക്കാൻ ആവശ്യപ്പെട്ട് മാധബി പുരി ബുച്ച് ഹിഡൻബർഗിന് അതിശക്തമായ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. മാധബി പുരി ബുച്ചിന്റെ ഈ റിപ്പോർട്ടിന് നൂറ് ശതമാനവും അംഗീകരിക്കുകയായിരുന്നു അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡ്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദാനിക്കെതിരെ അന്വേഷണം ആവശ്യമില്ലെന്നാണ് അന്ന് ചന്ദ്രചൂഡ് വിധിച്ചത്. ഇതോടെയാണ് മാധബി പുരി ബുച്ചിനെ നിശബ്ദയാക്കാൻ ഹിൻഡൻബർഗ് രണ്ടാമതൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. മാധബി പുരി ബുച്ചിന്റെയും ഭർത്താവ് ധവാൽ ബുച്ചിനെയും അദാനിയുമായി ബന്ധപ്പെടുത്തിയുള്ള ആരോപണങ്ങളായിരുന്നു ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ. മാധബി പുരി ബുച്ച് തനിക്കുള്ള വരുമാനങ്ങളിൽ പലതും സെബി പദവിയിലിരിക്കുമ്പോൾ വെളിപ്പെടുത്തിയില്ലെന്നും അതുവഴി സെബി അധ്യക്ഷ എന്ന പദവിക്ക് നിരക്കാതെ പ്രവർത്തിച്ചുവെന്നുമാണ് ഹിൻഡൻബർഗ് ആരോപിച്ചത്. എന്നാൽ ഈ ആരോപണങ്ങൾ ഏശിയില്ല. ഇതോടെ ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾ പലവിധ ആരോപണങ്ങളുമായി മാധബി പുരി ബുച്ചിനെ വേട്ടയാടുന്നതാണ് പിന്നീട് കണ്ടത്. പതിവിന് വിപരീതമായി മാധബി പുരി ബുച്ച് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സെബിയിലെ ചില ജീവനക്കാരും സമരത്തിനിറങ്ങി പുറപ്പെട്ടു. ജീവിതത്തിൽ സമരം ചെയ്യാത്ത നല്ല ശമ്പളമുള്ള സെബി ജീവനക്കാരെ സമരത്തിലേക്ക് തള്ളിവിട്ടത് കോൺഗ്രസ് ആണെന്നും ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് ഹിഡൻബർഗിനെതിരെ അയച്ച കാരണം കാണിക്കൽ നോട്ടീസിൽ നിന്നും മാധബി പുരി ബുച്ചിനെ പിന്തിരിപ്പിക്കുക എന്നതായിരുന്നു കോൺഗ്രസിന്റെ ലക്ഷ്യം. ഹിഡൻബർഗിന്റെ ആരോപണം ഹിൻഡൻബർഗ് കുടുങ്ങിയാൽ അദാനിയുടെ ഓഹരികൾ ഷോർട്ട് സെല്ലിംഗ് നടത്തി പണമുണ്ടാക്കിയ ചില കോൺഗ്രസുകാരും കോൺഗ്രസുമായി അടുത്ത ബന്ധമുള്ള ചില ബിസിനസ്സുകാരും പെട്ടേക്കുമെന്നും ചില ആരോപണങ്ങൾ ആയിടെ ഉയർന്നിരുന്നു. ഇതിനും ഒരു പ്രതിവിധി എന്ന നിലയിലാണ് മാധബി പുരി ബുച്ചിനെ വായടപ്പിക്കാൻ കോൺഗ്രസ് അവർക്കെതിരെ ചെളിവാരി എറിഞ്ഞത്. മാധബി പുരി ബുച്ചിനെതിരെ Hidenburg Research ആരോപണം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സെബിയുടെ പ്രവർത്തനങ്ങൾ പുനരവലോകനം ചെയ്യുന്ന പാർലമെന്റ് സമിതിയുടെ അധ്യക്ഷനായ കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ സമിതിക്ക് മുൻപിൽ മാധബി പുരി ബുച്ച് നേരിട്ട് ഹാജരാകണമെന്ന് വാശി പിടിച്ചത് അവരെ അപമാനിക്കാനായിരുന്നു. എന്നാൽ ശാരീരിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി മാധബി പുരി ബുച്ച് ഹാജരായില്ല. ഇപ്പോൾ മാനനഷ്ട കേസിന്റെ ഭാഗമായി canada യിലെ ഒറന്റോയിൽ സുപ്പീരിയർ കോടതിയിൽ സമർപ്പിച്ച ഒരു കൂട്ടം രേഖകളിൽ canada യിലെ ആൻസൺ ഹെഡ് ഫണ്ടിന്റെ തലവനായ മൊയ്സ് കസാം തന്റെ സ്ഥാപനം നേറ്റ് ആൻഡേഴ്സന്റെ ഹിഡൻബർഗ് ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളുമായി ഗവേഷണം പങ്കിട്ടതായി പ്രസ്താവിച്ചു. ഹെഡ്ജ് ഫണ്ടുകളും ഹിഡൻബർഗിനെ പോലെയുള്ള ഒരു ഷോർട്ട് സെല്ലറും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന മാർക്കറ്റ് കൃത്രിമത്വത്തിനും ഇൻഡസ്ട്രിയൽ ട്രേഡിംഗിനും സമാനമാണെന്ന വിവരങ്ങൾ പങ്കിടുന്ന ഈ രീതി. മാർക്കറ്റ് ഫ്രോഡ്സ് വെബ്സൈറ്റ് പോലും canada യിലെ ഈ കോടതി ഫയലിംഗുകളിൽ ഒരു റിപ്പോർട്ടിൽ ആൻസൺ ഹെഡ്ജ് ഫണ്ടുമായി സഹകരിച്ച് ഹിഡൻബർഗ് നിർദ്ദേശിച്ചതായി റിപ്പോർട്ട് ചെയ്തു. ഇത് ഹിഡൻബർഗിന്റെ സെക്യൂരിറ്റീസ് തട്ടിപ്പിനെ കുറിച്ച് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇതോടെ സ്ഥാപകനായ നേറ്റ് ആൻഡേഴ്സൺ സെക്യൂരിറ്റീസ് തട്ടിപ്പിന്റെ നിരീക്ഷണത്തിലാണ്. പത്തിമടക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ഹിഡൻബർഗ് റിസർച്ച് ഉടമ നേറ്റ് ആൻഡേഴ്സൺ തന്നെയാണ്. ഹിഡൻബർഗ് റിസർച്ച് എന്ന കമ്പനി തന്നെ പൂട്ടിക്കെട്ടി ഒളിവിൽ പോകാനുള്ള ശ്രമത്തിലാണ് ഹിഡൻബർഗ് റിസർച്ച് ഉടമ Nate Anderson. Donald Trump U S പ്രസിഡന്റായി വരുന്നു എന്ന് മാത്രമല്ല, madhabipuribuch Hidenburg റിസർച്ചിനെതിരെ നൽകിയ നാൽപ്പത്തി ആറ് പേജുള്ള കാരണം കാണിക്കൽ നോട്ടീസ് നിസ്സാരമായ ഒന്നല്ല. അതിന് മറുപടി പറയേണ്ടി വരും എന്ന ഭയം തന്നെയാണ് ആൻഡേഴ്സനെ കണ്ടം വഴി ഓടിക്കുന്നത്. News desk Janmabhumi.